ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മുരിഞ്ഞ ദോശ കല്ലിൽ നിന്ന് കണ്ടോ വിട്ടിരിക്കുന്നു. നല്ല മുരിഞ്ഞ ദോശ. നിങ്ങളൊക്കെ വീട്ടിലെന്താണ് ചായക്ക് രാവിലെ എന്ന്? കല്ല് മുഴുവനും വരച്ചു കഴിഞ്ഞു കളം. ഇനി ഈ കളത്തിലേക്ക് ഒരൽപ്പം വെളിച്ചെണ്ണ കൊടുക്കാം. നെയ്യും വെണ്ണയൊക്കെയാണ് ഇടാറ്. ഇന്നിപ്പം വെളിച്ചെണ്ണ മതി വിചാരിച്ചു, കുറച്ചിട്ടാൽ മതിയല്ലോ. അരിയും ഉഴുന്നും ഉലുവായും ചേർത്താണ് അരച്ചിരിക്കുന്നത്. അരി ഡൊപ്പി അരിയല്ല, ഇഡ്ഡലി അരിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അത്ര പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഡൊപ്പി അരി കൊണ്ട് ഇത്ര കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഒന്ന് രണ്ട് തവണ മുമ്പ് ഉണ്ടാക്കി നോക്കിയപ്പോൾ ഇത്രയും നന്നായിട്ട് കിട്ടിയില്ല. ഇത്രയും നല്ല മുരിഞ്ഞ ദോശ നല്ല തേങ്ങാ ചട്നി കൂട്ടി കഴിക്കാം. കുറച്ച് പരന്നോട്ടാണ്, കുഴപ്പമൊന്നുമില്ല. ഇന്നത്തെ ദോശയ്ക്ക് നല്ല തേങ്ങയുടെ ചട്നിയുണ്ട്, കടലക്കറിയുമുണ്ട്. പിന്നെ ദോശ നല്ല മുരിഞ്ഞ ദോശ. അപ്പോൾ കഴിക്കാം. അടിപൊളിയായിട്ടുണ്ട്. മുരിഞ്ഞ ദോശയും ചട്നിയും കടലക്കറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അരി അരയ്ക്കുമ്പോൾ ഒരു സ്വല്പം ഉഴുന്നുകൂടെ ചേർത്ത് കൊടുത്താൽ നമ്മളെ ദോശ ഇതുപോലെ മുരിഞ്ഞ് നല്ല ഫ്ലേവർ ഉണ്ടാവും. ഉണ്ടാക്കി വരുമ്പോൾ നല്ല സ്മെല്ലുണ്ടല്ലോ, ഓഹ് പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതുവർഷമൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. നല്ല നല്ല വിഭവങ്ങളും നല്ല നല്ല ആശയങ്ങളുമൊക്കെ ആയിട്ട് എല്ലാ കുക്കിംഗ് വീഡിയോ ചെയ്യുന്നവർക്കും എൻ്റെ പുതുവർഷദിനം ആശംസിച്ചുകൊണ്ട് പുതുവർഷത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, എന്നെ കൂടെ നിങ്ങളെ കൂടെ കൂട്ടണേ. Okay, bye.